നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിലൂടെ പ്രതിരോധത്തിലാവുകയും പ്രതിച്ഛായ പാതാളത്തോളം താഴുകയും ചെയ്ത പിണറായി സർക്കാർ ജനശ്രദ്ധ തിരിക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ്. അതിന്റെ ഭാഗമായാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായ പ്രതിഷേധം വീണ്ടും ശക്തമാക്കിയത്. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പരിപാടിയാണ് സി പി എം എക്കാലത്തും എസ് എഫ് ഐ ഉപയോഗിച്ച് നടത്തുന്നത്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ കുട്ടിസഖാക്കൾ പല കേസുകളിലും പെടുകയും ചെയ്യും. അവസാനം മികച്ച വിദ്യാഭ്യാസവും ശോഭനമായ ഭാവിയും നശിപ്പിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാനാകാതെ കഴിയേണ്ടി വരും. അങ്ങനെയുള്ള നിരവധി പേർ ഇന്നും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അഭിമന്യുവിനെ പോലെ ചുരുക്കം ചിലരെങ്കിലും രക്തസാക്ഷികളുമായി. ആ കേസിലെ പ്രതികളായ എസ് ഡി പി ഐക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്ന പരക്കെ ആക്ഷേപം ഉയരുന്നുണ്ട്. എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങിയാണ് ഇത്തരത്തിൽ നീക്കം നടത്തിയത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രീയമായാണ് കളിക്കുന്നത് എന്നതിൽ തർക്കമില്ല. അതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടണം. അല്ലാതെ തെരുവിൽ അഴിഞ്ഞാട്ടം നടത്തിയിട്ട് കാര്യമില്ല. അത് തിരിച്ചടിയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരുപക്ഷെ ഗുണം ചെയ്തെന്നും വരാം. ഗവർണറെ പരോക്ഷമായി പിന്തുണച്ച കോൺഗ്രസ് കൂടി രംഗത്തെത്തിയതോടെ സി പി എമ്മിന് തിരിച്ചടിയായിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച K S U youth Congress പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കിൽ വയ്ക്കുകയും ഡിവൈഎഫ്ഐക്കാർ പ്രവർത്തകരെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അതിനെല്ലാം ഒത്താശ നൽകിയ പോലീസും സംസ്ഥാന സർക്കാരും പക്ഷേ എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങളെ വഴിവിട്ട് സഹായിക്കുകയും ചെയ്തു. അങ്ങനെ കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മിനെതിരെ ആഞ്ഞടിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ടും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ ആരും പരസ്യ പിന്തുണയുമായി എത്തിയില്ല എന്നതും ശ്രദ്ധേയം. ഗവർണറുടെ നിലപാടുകളെ വിമർശിക്കുകയല്ലാതെ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പോലും കടന്നില്ല. രണ്ടു വർഷം അധികാരം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ജനം സി പി എമ്മിനെ വെറുത്തു കഴിഞ്ഞു എന്നത് പൊതുപ്രതികരണത്തിൽ നിന്നും വ്യക്തമാകും. സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന കേസുകളും അഴിമതി ആരോപണങ്ങളും എങ്ങനെ കുഴിച്ചുമൂടും എന്ന ആശങ്കയിലാണ് സി പി എം. അതുകൊണ്ട് വീണ്ടും അധികാരം നിലനിർത്തേണ്ടത് അവരുടെ ആവശ്യമാണെന്ന് മാത്രമല്ല, നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. കരുവന്നൂർ ഉൾപ്പെടെയുള്ള സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ്, ചില പ്രാദേശിക നേതാക്കൾക്ക് ലഹരി മാഫിയയുമായുള്ള ബന്ധം, സ്ത്രീ വിഷയങ്ങൾ, വനിതാ സഖാക്കളെ ചൂഷണം ചെയ്ത സംഭവങ്ങൾ, വ്യാജ സർട്ടിഫിക്കറ്റ് കേസ്, അങ്ങനെയുള്ള വിഷയങ്ങൾ പാർട്ടിക്ക് വലിയ തലവേദനയാണ് താഴെത്തട്ടിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് പെട്ടെന്ന് പുറത്തു ചാടാനാവില്ല. അണികളുടെയും അനുഭവങ്ങളുടെയും ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി നൽകാൻ പ്രാദേശിക നേതാക്കൾക്ക് കഴിയുന്നുമില്ല. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വീട് കയറാൻ ചെന്ന സഖാക്കൾ പാർട്ടി കുടുംബങ്ങളിലുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കേണ്ടി വന്നു. നേതൃത്വം പല കാര്യങ്ങളിലും വ്യക്തമായ മറുപടി നൽകിയിരുന്നുവെങ്കിൽ ഈ ഗതികേട് ഉണ്ടാകില്ല എന്നാണ് പ്രാദേശിക നേതാക്കൾ പറയുന്നത്. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കുമെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇനി വരുന്ന സമ്മേളനങ്ങൾ ഇക്കാര്യം ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. അടുത്ത സമ്മേളനം കഴിയുമ്പോഴേക്കും സി പി എം വലിയൊരു മാറ്റമുണ്ടാകാനുള്ള സാധ്യത പലരും മുന്നിൽ കാണുന്നുമുണ്ട്. ഭരണതലത്തിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മറച്ചുവെക്കുവാനും മറ്റുമാണ് കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ചത്, സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ഗവർണർ ഒരു മുഴം മുന്നേ നീട്ടിയെറിഞ്ഞതോടുകൂടി കാര്യങ്ങൾ കുഴഞ്ഞുമറിഞ്ഞു. ശനിയാഴ്ചയും ഞായറാഴ്ചയും ഗവർണറുടെ നിലമേൽ പ്രതിഷേധമാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ നൈസായിട്ടാണ് പിണറായിക്ക് പണി കൊടുത്തതിന് പിന്നാലെയായിരുന്നു പുതിയ നീക്കവും. അങ്ങനെ ഇരട്ടച്ചങ്കന് ഇരട്ട പ്രഹരമാണ് ഗവർണർ നൽകിയത്. കഴിഞ്ഞ കുറെ നാളുകളായി ഗവർണറും മുഖ്യമന്ത്രിയും പരസ്പരം സംസാരിക്കാറേയില്ല. ഗണേഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് അടക്കം എത്ര ചടങ്ങുകളിൽ ഇരുവരും പങ്കെടുത്തു. ഭരണഘടനാ പദവിയിലിരിക്കുന്ന രണ്ടുപേരും സംസ്ഥാനത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇതിൽ പലപ്പോഴും സർക്കാരും സി പി എമ്മും ഗവർണറെ അധിക്ഷേപിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ശരിയായ നിലപാടല്ല. അക്കാര്യം മുതിർന്ന സി പി എം നേതാക്കൾ പോലും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പകരം എസ് എഫ് ഐയെ ഇറക്കി ഗവർണർ പോകുന്നിടത്തെല്ലാം കരിങ്കൊടി കാട്ടുകയാണ് ചെയ്യുന്നത്. പലതവണയാണ് പ്രതിഷേധങ്ങളിലൂടെ നിരവധി പേർ തടവിലായത്. പ്രതിഷേധം കനത്തതോടെ ഗവർണറുടെ സുരക്ഷാ ചുമതല സി ആർ പി എഫ് ഏറ്റെടുത്തിരിക്കുകയുമാണ്. എന്നിട്ടും പ്രതിഷേധം ശക്തമാവുകയാണെന്നാണ് സി പി എമ്മും എസ് എഫ് ഐയും വ്യക്തമാകുന്നത്. കെ മുരളീധരൻ ആരോപിച്ച പോലെ ഒരു രക്തസാക്ഷിയെ സൃഷ്ടിക്കുകയാണോ സി പി എമ്മിന്റെ ലക്ഷ്യം? അതിലൂടെ ജനപിന്തുണ ഉറപ്പിക്കാൻ നോക്കുകയാണോ?